ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ചക്ക വരട്ടിയത് കൊണ്ടുണ്ടാക്കിയ പ്രഥമനാണ്, അല്ലെങ്കിൽ പായസമെന്നും പറയാം. അപ്പം ഇതുണ്ടാക്കുന്ന വിധം ഞാനൊന്ന് കാണിച്ചു തരാം. വീഡിയോയിലോട്ട് പോവാം. ഇന്നൊരു വെറൈറ്റി പായസമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ചക്ക വരട്ടി വെച്ചതാണ്. ഇത് ഡാർക്ക് കളറിൽ ശർക്കര ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ഒരുമാതിരി ലൈറ്റ് കളറുള്ള ശർക്കരയാണ്, കളറില്ലായിരുന്നു ശർക്കരയ്ക്ക്. അതിന് ഞാൻ ബർമസലി എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് ബർമസലി. അതുപോലെ തന്നെ 100 ഗ്രാം ചവ്വരി എടുത്തിട്ടുണ്ട്. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്. പിന്നെ ശർക്കര പാനിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. ഒരു പാൻ വെച്ച് കൊടുത്ത് അതിനകത്തോട്ട് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്തെടുക്കാം.
വാതകമുണ്ടോ?
അണ്ടിപ്പരിപ്പ് ഈ ഒരു പരിവാകുമ്പോഴത്തേന് കിസ്മിസ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ വറുത്തെടുക്കണം ഇങ്ങനെ. ഇനി ബർമസലിയും കൂടെ ഒന്ന് വറുത്തെടുക്കണം. ആ ബർമസലിയുടെ ഗോൾഡൻ കളർ ഒരു ചേഞ്ച്, കളർ ചേഞ്ച് വരുന്നത് ആ ഒരു രസമാണ്. അത് കാണാനും ഒരു ഭംഗിയാണ്. ഈ ഒരു കളർ ചേഞ്ച് വരുമ്പം നമ്മൾ ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിക്കാം. നല്ലോണം വേവിച്ചെടുക്കണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ബർമസലിയും വേവിച്ചെടുത്തിട്ടുണ്ട്, ചവ്വരിയും വേവിച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് വറുത്തിട്ട് വേവിച്ചെടുത്തതാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ അങ്ങനെ ചെയ്തതാണ്. അതേ പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര പാനി, ഇത്രയും ഞാൻ ശർക്കര എടുത്തിരിക്കുന്നത്, നമുക്കൊരു കുറച്ചും എടുത്ത് ഒഴിച്ച് നോക്കാം. ആ മതി. ഇത്രയും ഒഴിച്ചിട്ട് നമുക്ക് മധുരം ഇല്ലെങ്കിൽ ബാക്കി ചേർത്താൽ മതി. ഒരുപാട് ഓവർ മധുരമായതൊരു കുഴപ്പം, രസമില്ല. ചക്ക വരട്ടി വരിക്കുന്നതിനകത്ത് മധുരമൊക്കെ ഇട്ടാന്നല്ലോ വരാം. പിന്നെ ചക്കയ്ക്ക് മധുരമുണ്ട്, ചക്ക വരട്ടിയുമ്പം അതിനകത്തും ശർക്കര ചേർത്തതാണ്. അപ്പം ഇത്രയും മധുരം മതി. നമുക്ക് പിന്നെ വേണമെന്ന് നോക്കിയതിന് ശേഷം കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല ഒന്ന് ചൂടാക്കി എടുക്കണം നല്ല. ഇനി നമുക്കതിനകത്തോട്ട് വരട്ടി വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ശർക്കര പാനിയിലോട്ട് ഇങ്ങനെ അയച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളൊരു വെറൈറ്റി പായസം എന്ന് വെച്ചാൽ ചക്ക വരട്ടിയതും ബർമസലിയും ഒക്കെ വെച്ചുള്ളൊരു പായസമാണ് വെക്കുന്നത്. പ്രഥമൻ എന്നും പറയാം, ചക്കപ്രഥമൻ എന്നും പറയാം. പിന്നെ ഇന്ന് ഇവിടെയൊക്കെ നല്ല മഴയാണ്.
മഴയത്ത് കുടിക്കാൻ പറ്റിയ പായസമാണിത്. നല്ല ചൂട് പായസമൊക്കെ കുടിച്ച് മഴ ആസ്വദിക്കാൻ നല്ല രസമാണ്. മനസ്സിനൊരു കുളിർമ തരുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പം. തൊട്ട് നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി, അതും ആ ശർക്കരയിലെ മധുരത്തിലൊക്കെ പിടിച്ച് ഇതാവാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. 100 ഗ്രാം ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലൊന്ന് പിടിച്ചിക്കട്ടെ. നമ്മളാ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബർമസലിയും കൂടെ ഇട്ട് കൊടുക്കാം. ബർമസലിയും എല്ലാം കൂടെ നല്ലതുപോലെ ജോയിൻ ചെയ്യണം, മധുരമൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂണ്. പിന്നെ ചുക്കുപൊടി കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ പ്രഥമൻ ഇവിടെ റെഡി, അല്ലെങ്കിൽ പായസം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചക്ക വെച്ചുണ്ടാക്കിയ പ്രഥമൻ, ചക്ക വരട്ടിയ ചക്ക വെച്ചുണ്ടാക്കിയ പ്രഥമൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ അതിന്റെ മേളിൽ ഇട്ട് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക വരട്ടിയത് വെച്ചുണ്ടാക്കിയ പ്രഥമൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചക്ക കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചക്ക കിട്ടിയാൽ മാത്രമേ, ചക്ക കിട്ടിയത് വരട്ടി വെച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫീഡ്ബാക്ക് തരണം. ഓക്കെ, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.